ഈ മീൻ കൊണ്ട് തേങ്ങാപ്പാലൊഴിച്ച് നല്ലൊരു കറി ഉണ്ടാക്കാം. ഞാൻ ഗിരിജ ചന്ദ്രൻ. Curry Entha ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ മീൻ മുറിച്ചെടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി മിക്സ് ചെയ്യണം. ഈ മിക്സ് ചെയ്ത പൊടി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തൂക്കി കൊടുക്കാം. അത് നൈസായിട്ട് മുറിച്ചേക്കണ കൊണ്ട് ഇത് ഉടഞ്ഞു പോകും. നമ്മപ്പോൾ അത് വളരെ ശ്രദ്ധയോടെ വേണം പുരട്ടി കൊടുക്കാൻ. ഇത് നല്ല നെയ്യുള്ള മീനാണ്. നെയ്യൊക്കെ കളയാണ്ട് എടുക്കുന്നതാണ് ഇതിന് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. നമ്മുടെ മീൻ പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെക്കാം. ഇപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനിത് വറുക്കാൻ പോണേണ്. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. നമുക്ക് ഈ വേപ്പില ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മീനെ പെറുക്കി വെച്ച് കൊടുക്കാം. അധികം മൊരിഞ്ഞൊന്നും പോകണ്ട, നമുക്കൊരു പകുതി വേവാക്കി എടുത്താൽ മതി. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിതിനെ കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി വറുത്തെടുക്കാം.
നമുക്കൊരു കറിച്ചട്ടി വെച്ച് കൊടുക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. മീൻ വറുത്ത എണ്ണയാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു പച്ചമുളക് വെട്ടുപോയി, അതിനെ ഞാൻ മാറ്റിയാണേ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറിയ സവാള ആയതുകൊണ്ട് ഞാൻ അഞ്ചെണ്ണമാണ് എടുത്തേക്കണത് ഇതിനകത്തേക്ക്. ഇതിൽ സവാള ഇത്തിരി കൂടുതൽ ചേർക്കണം. വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, പച്ചമുളക് ചെറുതായത് കൊണ്ട് എട്ട് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മീനിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പം അതനുസരിച്ച് നോക്കിയിട്ട് വേണം ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. അരിഞ്ഞു വെച്ച തക്കാളി ഇതും കൂടി ചേർക്കാം. നമ്മുടെ സവാളയൊക്കെ ഏകദേശമൊക്കെ വാടിയിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, പകരം നമ്മൾ കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമേ ഇതിനകത്തേക്ക് ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് വഴറ്റണം. നമ്മുടെ പൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു തേങ്ങ, ഒരു വലിയ തേങ്ങയുടെ വലിയൊരു മുറി എടുത്തേച്ചുള്ള പാലാണത്. ഇതൊന്ന് തിളക്കട്ടെ. ഇതിലേക്ക് കുറച്ച് വിനീഗർ, മീനെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഈ ചാറിലേക്കൊന്ന് മുക്കി വെച്ച് കൊടുക്കണം. ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞ തക്കാളിയും കൂടി വെച്ച് കൊടുക്കാം. വേപ്പില വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. ഇതിലേക്ക് നമ്മുടെ തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തലപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കറിച്ചട്ടി ഒന്നത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. തിള വന്ന് നമുക്ക് അടപ്പ് ഓഫ് ചെയ്ത് കറി ഒന്ന് മൂടി വെക്കാം.